നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഐശ്വര്യം, അതുപോലെ സമ്പത്ത്, സമൃദ്ധി, ഈ ഓരോ രീതിയിലുള്ള നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആത്മവിശ്വാസം, അതുപോലെ തന്നെ നമ്മളുടെ കുട്ടികളുടെ ഉയർച്ച, ഗൃഹനാഥന്റെയും ഗൃഹനാഥയുടെയും ഒക്കെ ജോലിയിൽ ഉയർച്ച ഒക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അടുക്കളയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം ചെയ്യണ്ട എന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ ഒരുപാട് ആളുകളുടെ സംശയവും കൂടി ദൂരീകരിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ ആരും അറിയാതെ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. നിങ്ങൾക്ക് വളരെയധികം സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും ജീവിതത്തിൽ ഉണ്ടാകുന്നത് കാണാൻ സാധിക്കും. എത്ര തിരക്ക് പിടിച്ച ജീവിതമാണ് ആണെങ്കിലും നമ്മളുടെ ഇപ്പോഴത്തെ കാലത്ത് വളരെ നല്ല രീതിയിൽ നീറ്റായിട്ട്, പണ്ടുള്ള കാലങ്ങളിലൊക്കെ പുകയടുപ്പും അതും ഇതുമൊക്കെ ആയിട്ടും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഉള്ള ഭാഗം, ഉള്ള അടുക്കള എല്ലാവർക്കും ഇപ്പം മോഡുലാർ കിച്ചൺ വേണമെന്ന് പറഞ്ഞാൽ നിർബന്ധം പിടിച്ചാൽ നടക്കാത്ത കാര്യമാണ്. എന്നായിരുന്നാലും അവനവൻ്റെ കഴിവിനനുസരിച്ച് അവരവർക്കുള്ള വീട്ടിലുള്ള അടുക്കള വളരെ നീറ്റായിട്ടും വൃത്തിയായിട്ടും സൂക്ഷിക്കുകയും നിങ്ങൾ അതിതായിട്ട് ആഗ്രഹിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെച്ചപ്പെട്ടൊരു ജീവിതം തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടുള്ളൊരു ഘടകം എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, സമ്പൽ സമൃദ്ധിയും നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഏതൊരു കാര്യത്തിനും ഐശ്വര്യമുണ്ടെങ്കിൽ മാത്രമേ, സൗഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏത് കാര്യത്തിനാണെങ്കിലും അത് സക്സസ് ആകുള്ളൂ. രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, നമ്മളുടെ കുടുംബത്തിലുള്ളവർക്ക് നമ്മൾ ആഹാരം പാചകം ചെയ്ത് കൊടുക്കുന്നു, കുട്ടികളെ നമ്മൾ സ്കൂളിൽ പറഞ്ഞു വിടുന്നു, നമ്മൾ ജോലിക്ക് പോകുന്നു, ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നു, വീട്ടിലുള്ള മുതിർന്ന ആ വ്യക്തികൾക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള ജോലികളാണ് ഒരു ദിവസം എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത ജോലികളാണ് ഒരു ദിവസം നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ജോലികളെല്ലാം ചെയ്യുമ്പോൾ വളരെ നീറ്റായിട്ടും വൃത്തിയായിട്ടും നമ്മളുടെ ഒരു ഹൃദയഭാഗം എന്ന്, അല്ലെങ്കിൽ ഇത്രയും ഈശ്വര ചൈതന്യമുള്ള വേറൊരു സ്ഥലമില്ല എന്നൊക്കെ നമുക്ക് പറയാം. അത്രയും നീറ്റായിട്ടുള്ള ഒരു സ്ഥലമാണ് അടുക്കള. നീറ്റാക്കി എടുക്കേണ്ട ഒരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. അതായത് വളരെ വൃത്തി അവിടെ അത്യാവശ്യമാണ്, ദൈവികമായിട്ടുള്ള ചിന്തകൾ അത്യാവശ്യമാണ്. നല്ല രീതിയിലുള്ള ഫുഡ് ആരോഗ്യമുള്ളൊരു കുടുംബത്തെ വാർത്തെടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന ഫുഡ് വളരെ സന്തോഷത്തോടു കൂടിയും വളരെ മനസമാധാനത്തോടു കൂടിയും ഉണ്ടാക്കുകയും വളരെ ആസ്വദിച്ച് നിങ്ങൾ കുടുംബാംഗങ്ങളെല്ലാം ചേർന്നിരുന്ന് കഴിക്കുകയും ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ ഒരു പ്രീതി നിങ്ങളുടെ വീട്ടിലുണ്ടാവുകയും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരികയും ചെയ്യുമെന്നുള്ളതാണ്. ഇനി ഒരുപാട് ആളുകളുടെ സംശയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാത്രി കിടന്നുറങ്ങാൻ പോകുന്നതിന് മുൻപ് അടുക്കള വളരെ നീറ്റായിട്ടും വൃത്തിയായിട്ടും സൂക്ഷിക്കണം. അതിലേതാനും ചില കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്, വളരെ ശ്രദ്ധാപൂർവം കേൾക്കുക.
സ്വകാര്യമായിട്ട് ആരും അറിയാതെ തന്നെ നിങ്ങൾ അടുക്കളയിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇന്ന് വീട്ടിലുള്ളവർ വീട്ടിലുള്ളവർ കണ്ടാലും കുഴപ്പമില്ല, നിങ്ങളായിട്ട് ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. കുടുംബാംഗങ്ങളോടാണെങ്കിലും ആരോടാണെങ്കിലും ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങൾ രഹസ് അതീവ രഹസ്യമായിട്ട് ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ഇത് ചെയ്യും തോറും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുമെന്നുള്ളതാണ്. അതിന് വേണ്ടത് നമ്മൾ ഒരു കർപ്പൂരം, ചെറിയൊരു കുറച്ച് കർപ്പൂരം വാങ്ങി ഒരു ഡപ്പയിലാക്കി, അതായത് പച്ചക്കർപ്പൂരമല്ല, സാധാരണ രീതിയിലുള്ള കർപ്പൂരം വാങ്ങി നമ്മൾ അടുക്കളയിൽ സൂക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. അടുക്കളയിൽ സൂക്ഷിക്കുക. ഇത് അടുക്കളയുടെ ആവശ്യത്തിന് മാത്രമുള്ളതാണ്. നമ്മൾ കർപ്പൂരം വാങ്ങി നമ്മൾ ആരതി ഉഴിയാൻ എടുക്കാറുണ്ട് പൂജാമുറിയിൽ. ആ പൂജാമുറിയിലുള്ള കർപ്പൂരം ഈ ഒരു ആവശ്യത്തിന് എടുക്കരുത്. അടുക്കളയിലെ കർപ്പൂരം തീരുമ്പോൾ നിങ്ങൾ അതിലേക്ക് വീണ്ടും വാങ്ങി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വൃത്തിയുള്ള ഗ്രാമ്പു വാങ്ങി വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ വാങ്ങി വെക്കുക. എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ വഴിയെ പറയാം. അതിനു മുൻപ്, ഇത് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്നതിന് മുൻപ് രാത്രിയിൽ വളരെ നീറ്റായിട്ടാണല്ലോ നമ്മൾ അടുക്കള ഇടുക. അപ്പോൾ ആ സമയത്ത് എല്ലാവർക്കുമുള്ളൊരു സംശയം, അടുക്കള തൂക്കാൻ പാടുണ്ടോ, അത് വൃത്തിയാക്കാൻ പാടുണ്ടോ, തുടയ്ക്കാൻ പാടുണ്ടോ എന്നുള്ളതൊക്കെയാണ്. തീർച്ചയായിട്ടും അടുക്കള തുടച്ച് വൃത്തിയാക്കി, തൂത്ത് വൃത്തികേടുണ്ടെങ്കിൽ തൂത്ത് വൃത്തിയാക്കി തുടച്ചിടുന്നത് വളരെ ഉത്തമമാണ്. ഒരു കാരണവശാലും എച്ചിൽ വസ്തുക്കളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അടുക്കളയിൽ ഉണ്ടാകാൻ പാടില്ല. ഒന്നാമത് ലക്ഷ്മി ദേവിയുടെ പള്ളി ഉറക്കം അടുക്കളയിലുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് ദേവത ചൈതന്യമുള്ള ഒരു സ്ഥലമാണ് അടുക്കള. നമ്മുടെ നിലവിളക്കിൽ ഒരുപാട് ദേവതാ ചൈതന്യമുണ്ട്. അതുപോലെ തന്നെയാണ് അടുക്കളയിലും ഒരുപാട് ദേവതകൾ കുടികൊള്ളുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അടുക്കള വളരെ വൃത്തിയായി സൂക്ഷിക്കുക. അപ്പോൾ അടുക്കള തൂത്ത് രാത്രി തൂത്ത് വാരി നിങ്ങൾ വൃത്തിയാക്കുന്നുവെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അത് അവിടെ ഏതെങ്കിലും രീതിയിലുള്ള ആഹാര സാധനങ്ങളോ അല്ലെങ്കിൽ തൂത്തുവാരിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു വേസ്റ്റ് അതൊരു ചെറിയ കവറിൽ കെട്ടി സൂക്ഷിച്ച് വെക്കുക. അല്ലാതെ അത് ആ സമയത്ത് തൂത്തുവാരി ഒരിക്കലും പുറത്തേക്ക് കളയരുത്. ത്രിസന്ധ്യ സമയം കഴിഞ്ഞാൽ അടുക്കളയായാലും നമ്മളുടെ അകമായാലും ഒക്കെ വൃത്തികേടായാൽ നമുക്ക് വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞതിന് ശേഷം തൂക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കഴിയുന്നതും തൂക്കാതെ വൃത്തികേടാക്കാതെ നോക്കുക. അടുക്കള നമുക്ക് എന്തായാലും തൂത്ത് തുടച്ച് വൃത്തിയാക്കുന്നത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റതിന് ശേഷം തൂത്ത് വൃത്തിയാക്കുകയും തുടയ്ക്കുകയും ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വിളക്ക് കൊളുത്താവുന്നതാണ്. അതിന് യാതൊരു പ്രശ്നവുമില്ല. ആ പക്ഷേ അടുക്കളയിൽ നമ്മൾ തൂത്തെടുക്കുന്നു, ഇനി നമ്മളുടെ വീടിനകത്ത് തന്നെ വൃത്തികേടായിട്ടുണ്ടെങ്കിൽ തൂക്ക് തൂത്തെടുക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അതിൻ്റെ ആ തൂത്തെടുക്കുന്ന വേസ്റ്റ് നിങ്ങളൊരു കവറിൽ കെട്ടി വെക്കുക. ത്രിസന്ധ്യ സമയം കഴിഞ്ഞാൽ വേസ്റ്റ് പുറത്തേക്ക് കളയാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമത്, നമ്മൾ ചെമ്പ് കുടമോ അല്ലെങ്കിൽ ആ ബ്രാസിൻ്റെ കുടമോ അല്ലെങ്കിൽ ഈ ഓടിൻ്റെ കുടമാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഓടിൻ്റെ കുടമോ അല്ലെങ്കിൽ മൺകുടമോ, ഇത് ഞാൻ ആദ്യം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് വെള്ളം നിറച്ച് വെക്കുന്നതും ഇത് കണി കണ്ടുണരുന്നതും നല്ലതാണ്. അതുപോലെ ഇരുമ്പ്, കത്തി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെക്കുക. ഇതൊന്നും കണി കണ്ട് നമ്മൾ അടുക്കളയിലേക്ക് ഫസ്റ്റ് ടൈം വരുമ്പോൾ തന്നെ കാണുന്ന രീതിയിൽ വെക്കാതിരിക്കുകയാണ് നല്ലത്. ഇനി ഞാൻ പറഞ്ഞ കർപ്പൂരം അത് നിങ്ങൾക്കൊരു മൺചിരാതോ അല്ലെങ്കിൽ ഒരു മൺപാത്രമൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് അതിനായിട്ടൊരു പാത്രം എടുത്തു വെക്കാം. എന്നിട്ട് സാധാരണഗതിയിൽ ഇതെല്ലാവരും ചെയ്യുന്നതാകും. വഴനയിലിട്ട് കത്തിക്കുന്നവരുണ്ടാകും. അടുക്കളയൊക്കെ വൃത്തിയാക്കി എല്ലാം ശുദ്ധിയാക്കിയതിന് ശേഷം സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റീവൊക്കെ നിങ്ങളുടെ വീട്ടിൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി മണി ബ്ലോക്കൊക്കെ ഒന്ന് ഒഴിവായിട്ട് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരാൻ വേണ്ടിയിട്ട് കുട്ടികളുടെ ഉയർച്ചയ്ക്ക്, ഭർത്താവിൻ്റെ ഉയർച്ചയ്ക്ക്, ഭാര്യയുടെ ഉയർച്ചയ്ക്ക്, ഇതൊക്കെ നമ്മളുടെ വീട്ടിലുള്ള മറ്റുള്ള വരുമാന സ്രോതസ്സുകൾക്കൊക്കെ വർദ്ധിച്ചു വരുന്നതിനൊക്കെ ചെയ്യാൻ പറ്റിയ റെമഡിയാണ് പറയുന്നത്. മൂന്ന് കർപ്പൂരം എടുക്കുക, മൂന്ന് കട്ട കർപ്പൂരം എടുക്കുക, സാധാരണ കർപ്പൂരം മൂന്ന് ഗ്രാമ്പു എടുക്കുക. എന്നതിന് ശേഷം ഇത് ആ അടുക്കളയിൽ വെച്ച് തന്നെ ഒന്ന് കത്തിക്കുക, അതായത് എരിക്കുക. നന്നായിട്ട് പുകഞ്ഞ് കത്തിക്കുന്ന രീതിയിൽ ആ ഒരു കർപ്പൂരം കത്തിക്കുമ്പോൾ അതിലേക്ക് ഈ ഗ്രാമ്പു ഇട്ട് കത്തിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കുറച്ച് വാലുള്ള പാത്രമൊക്കെ ആണെങ്കിൽ ഉത്തമമാണ്. കാരണം എന്താ വെച്ചാൽ ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഗ്രാമ്പുവും കർപ്പൂരവും ഇട്ട് കത്തിക്കുമ്പോൾ അടുക്കളയുടെ വാതിലൊന്ന് തുറക്കുക. എന്നിട്ട് ആ അടുക്കളയുടെ വാതിലൊന്ന് ആരതി ഒഴിയണത് നല്ലതായിരിക്കും ഈ ഒരു സാധനം കൊണ്ട്. എന്താണെന്ന് വെച്ചാൽ മൂദേവീനെ പുറത്താക്കുകയും അതുപോലെ തന്നെ നമ്മൾ ശ്രീദേവീനെ അകത്തേക്ക് സ്വീകരിക്കുകയും നല്ലൊരു പോസിറ്റീവ് വൈബ് നമ്മളുടെ വീ അടുക്കളയിൽ ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ അടുക്കളയുടെ ഡോർ തുറന്നിട്ടതിന് ശേഷം പുകച്ചോളൂ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ത്രിസന്ധ്യ സമയത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? മുറ്റത്ത് പുകച്ചിട്ട്, അതായത് തൊണ്ട് ചകിരി അങ്ങനെയുള്ളതൊക്കെ മുറ്റത്ത് പുകച്ചതിന് ശേഷം നമ്മൾ അടുക്കളയുടെ വാതിലങ്ങ് അടയ്ക്കും. എന്നതിന് ശേഷമാണ് നമ്മൾ പൂമുഖ വാതിൽ തുറന്നിട്ട് നിലവിളക്ക് കൊളുത്താൻ ഒരുങ്ങുന്നത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, നല്ല രീതിയിലുള്ള ഒരു മാറ്റം ഉണ്ടാകും. പിന്നെ ഞാൻ പറഞ്ഞു നിറകുടം കാണുന്ന കണി കാണുന്നത്, അത് ആ നിറകുടത്തിലുള്ള വെള്ളം നിങ്ങൾക്ക് മറ്റുള്ള ആവശ്യങ്ങൾക്ക് രാവിലെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ രീതിയിലും നിങ്ങൾ രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ എന്ത് ഭക്ഷണമാണോ കഴിക്കുന്നത്, അത് ഇറച്ചി മീനോ അങ്ങനെയുള്ള മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കിയിട്ട് എന്ത് ഭക്ഷണമാണോ നിങ്ങൾ കഴിക്കുന്നത് ആ ഭക്ഷണം കുറച്ച് ഒരു ചെറിയ പാത്രത്തിൽ മാറ്റി വെക്കുക. അതിനായിട്ടൊരു പാത്രവും ഒരു ഗ്ലാസും അല്ലെങ്കിൽ വെള്ളം വെക്കാൻ ഒരു ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അടച്ചു വെക്കുക. ഈ പാത്രത്തിലേക്ക് കുറച്ച് ഭക്ഷണം മാറ്റി അതുപോലെ തന്നെ അടച്ചു വെക്കണം. അതുപോലെ തന്നെ ഗ്ലാസ്സിലും വെള്ളമാക്കി അടച്ചു വെക്കുക. ഇത് നമ്മൾ പിതൃക്കൾക്ക് സമാനമായിട്ടാണ് വെക്കുന്നത്. ഇത് രാവിലെ നിങ്ങൾക്ക് എടുത്ത് കാക്കയ്ക്കോ പക്ഷിക്കോ നിങ്ങളുടെ വീട്ടിൽ കോഴിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം പാചകം ഫസ്റ്റ് ചെയ്യുമ്പോൾ ഒരു തവി ചോറ് മാറ്റി നല്ല വൃത്തിയുള്ള പാത്രത്തിൽ മറ്റുള്ള പക്ഷി മൃഗാദികൾക്കൊക്കെ കൊടുക്കുന്നതും വളരെ ഉത്തമമാണ്. ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് വളരെ നല്ലൊരു സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ വന്ന് ഭവിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യം ഉണ്ടാകുന്നതിന് നിങ്ങളുടെ അടുക്കളയുടെ കിഴക്ക് ഭാഗത്ത്, കിഴക്ക് ചുമര് ഭാഗത്ത്, അതായത് കിഴക്ക് ദർശനമാക്കിയിട്ട് പടിഞ്ഞാറ് ചുമര് ഭാഗത്ത്, പടിഞ്ഞാറ് ചുമര് ഭാഗത്ത് നിങ്ങൾ ഒരു അന്നപൂർണ ദേവിയുടെ, അന്നപൂർണേശ്വരി ദേവിയുടെ ഫോട്ടോ വാങ്ങാൻ കിട്ടും. ഇത് വെക്കുന്നത് വളരെ ഉത്തമമാണ്. ഇത് വെക്കുന്നതിലൂടെ അടുക്കളയിൽ ഒന്നിനും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുകയുമില്ല. എപ്പോഴും അന്നപൂർണേശ്വരി ദേവിയുടെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് അടുക്കളയിൽ കാണാൻ സാധിക്കുകയും ചെയ്യും. ദിക്ക് മറക്കണ്ട.
പടിഞ്ഞാറ് ചുമരിലാണ് ഇത് സ്ഥാപിക്കേണ്ടത്, കിഴക്ക് ദർശനമാക്കിയിട്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ മറന്നു പോവാതെ ചെയ്യുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.